ചില കാര്യങ്ങൾ ഇപ്പം പൗലോ കൊയ്ലോ പറയും, എന്താണ് നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചാൽ ലോകം മുഴുവൻ നിങ്ങൾക്കതിൻ്റെ പിന്നാലെ വരുമെന്നുള്ളത് എനിക്ക് എത്രയോ എഴുത്തനുഭവങ്ങൾ അതുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന കാലത്ത് അതിന് വളരെ അനുയോജ്യനായ ഒരാളെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ നജീബ് എൻ്റെ മുമ്പിൽ പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിലുള്ള ആ ആലോചനകൾ, പതിനഞ്ച് വർഷം ഞാൻ അനുഭവിച്ച ഏകാന്തത, എൻ്റെ ഒറ്റപ്പെടൽ, മരുഭൂമി എന്ന് പറയുന്ന അനുഭവം, അതുണ്ടാക്കുന്ന ഒരു മരവിപ്പ്, അതുണ്ടാക്കുന്ന ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ്, ഇതിനെയെല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കഥാപാത്രത്തെ കിട്ടി എന്നുള്ളതാണ് നജീബിനെ കണ്ടുമുട്ടിയതിലൂടെയുള്ളത്. പക്ഷേ ഈ ആലോചനയും ഈ നോവലും ഒക്കെ എൻ്റെ മനസ്സിൽ അതിന് മുമ്പേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിനകത്ത് ധാരാളമായി ദൈവം എന്ന് പറയുന്ന ഘടകം കടന്നു വരുന്നു.
ഉം, ഉം.
നജീബുമായിട്ടുള്ള സംസാരത്തിൽ ഒട്ടുമേ ദൈവമില്ലാത്ത ഒരു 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 സംസാരമാണ്, അതിനകത്ത് വെറും ജീവിതം മാത്രമാണ്. പക്ഷേ ദൈവം, ആത്മീയത, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു വലിയ സാധനം ഇതിനകത്ത്, ഹോപ്പ് എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ ഈ നോവലിൽ നിരന്തരമായി കടന്നു വരുന്നത് ഞാൻ അതിനു മുമ്പേ ചിന്തിച്ചു വെച്ച നോവലിൻ്റെ ഭാഗത്തേക്ക് നജീബിനെ ഇറക്കി വെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത് എന്നുള്ളത് കൊണ്ടാണ്.
ഉം. ഉം. ഇപ്പോൾ അതിൻ്റെ പല ഡീറ്റെയിൽസും ചിലതൊക്കെ എനിക്ക് സംസാരിക്കേണ്ടതുണ്ട്. സിനിമയ്ക്ക് സ്പോയിലർ ആവാത്ത കാര്യങ്ങളെ ഞാൻ സംസാരിക്കാറുള്ളൂ, അങ്ങനെയാണ് വേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ എനിക്ക് പേടിയില്ല.
പക്ഷേ ഇപ്പം ആടുജീവിതത്തെ സംബന്ധിച്ച് കഥ എന്ന് പറയുന്ന ഒരു സസ്പെൻസും സ്പോയിലറും ഒന്നുമില്ല, എല്ലാവരും വായിച്ചു കൊണ്ടേയിരിക്കുന്നു.
അതെ, ഒന്നുമില്ല.
ഇപ്പം സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പെട്ടെന്ന് പെട്ടെന്ന് വീണ്ടും വീണ്ടും കഥ അറിയാൻ വേണ്ടി വായിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. അപ്പം നമുക്കറിയാവുന്ന ഒരു കഥ എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി തന്നെയാണ് ആൾക്കാർ പോകുന്നത്, അല്ലാതെ സിനിമ കാണാൻ പോകുന്നത്. അത് അത് പോവുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ നമുക്ക് കഥ അറിയാവുന്നത് കൊണ്ട് നമ്മൾ എന്നാൽ അയ്യോ എന്നാൽ പിന്നെ വേണ്ടായല്ലോ എന്ന് വിചാരിക്കുന്ന ഒരു സിനിമയല്ല.
ആ, അതെ അതെ,
അപ്പോൾ കഥ നമുക്കൊരു ഒരു ഒരു പ്രശ്നമല്ല.
പ്രശ്നമല്ല. അതാണ് സംവിധായകൻ്റെ മിടുക്ക്. അത് കണ്ട ആളെന്നുള്ള രീതി പറയുമ്പോൾ ഞങ്ങൾക്കത് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ ഈ നജീമിനെ ഇതിനകത്തേക്ക് പ പകർത്തുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട സാധനങ്ങളിലൊന്നാണ് ഈ ഭാഷയുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം സാറിൻ്റെ ഇപ്പോൾ അക്കപ്പൂരിൻ്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ എന്ന് പറയുന്നത് എഴുതി, പിന്നെ അത് കഴിഞ്ഞിട്ട് മഞ്ഞവെയിൽ മരണങ്ങൾ ഞാൻ വായിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഈ എന്താണ് ഭാഷ ഈ ആടുജീവിതത്തിൽ ഇങ്ങനെ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായി. അതിലൊരു കാര്യം കൂടെ ഉള്ളത്, ഈ ഞാൻ വായിക്കുന്ന സമയത്ത് ചിലർക്കൊക്കെ അതൊരു പക്ഷേ ലാഗായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. മരുഭൂമിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ എനിക്കത് പോരായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുറേ കൂടെ മരുഭൂമിയെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുക കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ചില സാധ്യതകളൊക്കെ അതിനകത്ത് വന്നിട്ടില്ല. ഒരു പക്ഷേ സിനിമയിൽ അത്തരം സാധ്യതകൾ കൂടെ ബ്ലസ്സി കണ്ടെത്തിയിട്ടുണ്ടാവും.
ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം ഈ മരുഭൂമി ഭാഗത്തെക്കുറിച്ച് ഈ പറഞ്ഞതുപോലെ വായനയിൽ ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ട്, അത് അവരുടെ ഒരു ആകാംക്ഷയിൽ നിന്നാണ്, ഇയാൾ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നങ്ങ് പുറത്ത് കടന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ഒരു ആകാംക്ഷയിൽ നിന്നാണ്.
ഉം, ഉം. രക്ഷപ്പെടാൻ.
പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ സംബന്ധിച്ചിടത്തോളം, അയാൾ കടന്നു പോകേണ്ട എല്ലാ വഴികളിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ ത്യാഗപൂർണമായ എല്ലാ വഴികളും പൂർത്തിയാക്കി നമ്മളൊരു തീർത്ഥാടനം പൂർത്തിയാക്കുന്നത് പോലെയാണ് അത് യഥാർത്ഥത്തിൽ നടക്കുന്നത്.
ഉം.
അപ്പം അതിൻ്റെ എല്ലാ കടന്നുവഴിയും പൂർത്തിയാക്കിയാൽ മാത്രമേ അയാൾക്ക് പുറത്ത് കടക്കാൻ കഴിയുമായിരുന്നുള്ളൂ എന്നുള്ളൊരു ബോധ്യത്തോടു കൂടിയാണ് ഞാനതിനെ ഇങ്ങനെ ആ മരുഭൂമിയുടെ പല ഭാഗങ്ങളിലൂടെ പോയി ഇപ്പോൾ ഒരു ഘട്ടത്തിൽ വെച്ച് ഒരു എന്താണ് ഒരു വണ്ടിയുടെ ടയർ കാണുന്ന ഒരു ഒരു ഭാഗമുണ്ട്. അവിടെ വെച്ച് വേണമെങ്കിൽ അയാളെ അങ്ങ് നേരെ വഴിയിലേക്ക് കൊണ്ടുപോകാം. പക്ഷേ മരുഭൂമികൾ അതിനെ പിന്തുടർന്ന് പോകുമ്പോൾ പെട്ടെന്ന് മണൽക്കാറ്റ് വരികയും ആ ടയർ മാഞ്ഞു പോവുകയും വീണ്ടും അതൊരു സംഘർഷത്തിലേക്ക് പെടുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ മരുഭൂമിയെക്കുറിച്ച് ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് വലിയൊരു സാധ്യതയാണ് സിനിമയ്ക്കുള്ളത്.
ഉം.
കാരണം നമ്മൾ എത്രയൊക്കെ വാക്കുകളിലൂടെ വിവരിച്ചാലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വലിയ സാധ്യത ദൃശ്യത്തിലൂടെ പറയാം. അതുകൊണ്ടാണല്ലോ പുതിയ കാലത്ത് കൂടുതൽ ആളുകൾ ദൃശ്യമാധ്യമത്തെ സ്വീകരിക്കുന്നത് ഒരു വിനിമയ ഉപാധി എന്ന നിലയിൽ.
ഉം.
അപ്പം ആ സാധ്യതകളെ മുഴുവനാണ് സിനിമയിൽ വലിയ തരത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മരുഭൂമിയുടെ വ്യത്യസ്ത തരം സ്വഭാവങ്ങൾ, അതിൻ്റെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അവിടെ അതിനുണ്ടാകുന്ന രൂപപരിണാമങ്ങൾ, മരുഭൂമിയിലൂടെ ഒരാൾ നടക്കുമ്പോൾ അയാൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ആ സിനിമയിൽ വളരെ കൃത്യമായി നോവലിൽ കൊണ്ടുവരുന്നതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സമഗ്രമായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഒരു പുതിയ ഏരിയയാണ്.
ഉം.
ഒരു പക്ഷേ നോവലിൽ നിങ്ങൾ കാണാത്ത ഒരു ഏരിയയാണ് സിനിമയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്.
ഉം. ബ്ലസ്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു, Benyamin വായിച്ചതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം ഞാൻ നോവൽ വായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. കാരണം എനിക്ക് ഈ നോവൽ എഴുതി കഴിഞ്ഞതിന് ശേഷം എൻ്റെ നോവലിലെ പല ഭാഗങ്ങളും എവിടെയാണെന്നോ ഏത് ചാപ്റ്ററിലാണെന്നോ ഒന്നും അറിയത്തില്ല. പുള്ളി ഇപ്പോൾ എടുത്ത് ചോദിച്ചാൽ ഏത് ഉറക്കത്തിലും പറയും അത് പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വരിയാണെന്ന് പറയുന്ന തരത്തിലേക്ക് പുള്ളി അതിങ്ങനെ, പുള്ളിയുടെ കയ്യിൽ ആ ബുക്ക് ഇപ്പോഴും ഉണ്ട്. ആദ്യം വായിച്ചു തുടങ്ങിയ നോവൽ ഇപ്പോഴും പുള്ളി മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അതിനകത്ത് അണ്ടർലൈൻ ചെയ്തതും ഹൈലൈറ്റ് ചെയ്തതുമായ ഭാഗങ്ങളിങ്ങനെ വെച്ചിട്ട്, അപ്പം സ്വാഭാവികമായിട്ടും അതിനെ വളരെ ആഴത്തിൽ വായിച്ചിട്ടുള്ള ഏക മല ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള മലയാളി ഒരുപക്ഷെ ബ്ലസ്സി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബ്ലസ്സിയാണ്. ഇപ്പോൾ ഒരു ഒരു കഥ ഇങ്ങനെ ഒരുപാട് വർഷം, ഇപ്പോൾ പത്ത് പതിനാറ് വർഷം പിന്തുടരുക എന്ന് പറയുന്നത് നമുക്ക് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ ഉണ്ട്, ഇപ്പോൾ ഷേക്സ്പിയർ വായനയൊക്കെ ഇങ്ങനെ തുടരുന്നത് അത് എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതാണ്.
അതെ,
പക്ഷെ ഒരാളിങ്ങനെ അനുധാവനം ചെയ്യുന്നത് പരിപാടി നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അയാളുടെ സബരിയാണ്, ഇല്ലെങ്കിൽ അയാൾ അതിൽ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ അതിനകത്തുനിന്ന് പിച്ച് ചെയ്യാൻ പറ്റും. പുതിയൊരു വായനയുടെ പുതിയ തലമായിരിക്കും അയാളെത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ Benyamin പോലും തിരിച്ചറിയാൻ പറ്റില്ല ബ്ലസ്സി എത്തി നിൽക്കുന്ന തലം ഏതാണെന്നുള്ളത്.
തീർച്ചയായിട്ടും.
അതായിരിക്കും ഒരുപക്ഷെ സിനിമയിൽ പ്രതിഫലിച്ചിട്ടുണ്ടാകും.
ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഈ ആദ്യമായിട്ട് സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വലിയ റേഞ്ചിനെ കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ സിനിമ ഏത് തരത്തിലുള്ള തലത്തിൽ വരെ എത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഒരു ബോധ്യം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ. പിന്നെയും നിരന്തരം വൈകുന്നതോടുകൂടി നിരന്തരം ഇതിലൂടെ പോവുക, കടന്നു പോവുക, അതിന് പുതിയ പുതിയ സാധ്യതകളും പുതിയ പുതിയ മാനങ്ങളും അതിൻ്റെ ഉയരങ്ങളും കണ്ടെത്തുക, അതിനെ എങ്ങനെയൊക്കെ ഉയർത്താമോ അത്തരത്തിലൊക്കെ അതിനെ ഉയർത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന അതിൽ അതിലാണ് ഒരുപക്ഷെ ഈ പതിനാറ് വർഷം അദ്ദേഹം ജീവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഒരാൾക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയില്ല. കാരണം പുതിയതായി ഒന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ ഇന്നലെ ഇന്ന് നിൽക്കുന്ന ഇടത്ത് തന്നെയാണ് നമ്മൾ ഇന്ന് നാളെയും നിൽക്കുന്നത്, മറ്റന്നാളും നിൽക്കുന്നതെങ്കിൽ നമ്മൾ വളരെ വേഗം മടുത്തു പോകും. പക്ഷേ അദ്ദേഹം ഓരോ നിമിഷവും ഈ ആടുജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പുതിയ പുതിയ തലങ്ങൾ കണ്ടെത്തുകയും പുതിയ പുതിയ സാധ്യതകൾ കണ്ടെത്തുകയും അതിലാവേശവചലനായി അതിലേക്ക് മുന്നോട്ട് പോവുകയും അതിന് അതിനുള്ള വഴി കണ്ടെത്തുകയും അതെങ്ങനെ ചിത്രീകരിക്കാമെന്ന് അന്വേഷിക്കുകയും അതിൻ്റെ പ്രതിബന്ധങ്ങൾ മറികടക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പതിനാറ് വർഷം നിൽക്കാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ മാനസികമായി അദ്ദേഹത്തെ പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ആരായാലും പതിനാറ് വർഷം നിന്ന് ഇടത്ത് തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ, ഇപ്പം രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി ഒമ്പതിലോ അല്ലെങ്കിൽ ഈ കോൺട്രാക്ട് എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സിനിമയാണ് ഇപ്പോഴുമെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും തുടരാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് എല്ലാ കാലത്തും അദ്ദേഹം അതിനെ പുതുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു വലിയ വായനയുണ്ട് അതിനകത്ത്.
ഉം. ഉം, അതെ അതെ അത് അതാണ് ശരിക്കുള്ളൊരു വായനക്കാരൻ, ആക്ച്വൽ വായനക്കാരൻ.
അതെ അതെ അതെ
ഏഹ് ഇതിനകത്തൊരു മരുഭൂമിയുടെ ഡീറ്റെയിലിംഗ് പോകുമ്പോൾ ഈ നോമാൻസ് ലാൻഡിനെ കുറിച്ച് ആനന്ദ് എഴുതുന്ന സമയത്തും ഈ മരുഭൂമികളുണ്ടാകുന്നത് വായിക്കുന്ന സമയത്തുമൊക്കെ മരുഭൂമികൾ എന്ന് പറയുന്നത് നമ്മളൊരു ഒരു എന്താ പറയുക ഒരു മെറ്റഫറായിട്ടോ ഇല്ലെങ്കിൽ പലതരത്തിൽ അതിനെ പരിഗണിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് നോ നോമാൻസ് ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഫിലോസഫിക്കലി നമ്മൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് വന്നത്? ഈ ഞാൻ ഈ നോവൽ വായിക്കുന്ന സമയത്ത് ആ, ആ വഴിയിലൊക്കെ ഇങ്ങനെ ഈ നോവൽ കടന്നു പോകും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കഥ മറ്റൊരു രീതിയിൽ എന്നെ സെൻറ്റിമെൻ്റലാക്കി കൊണ്ടുപോകും എന്നുള്ളത് ഞാൻ മ- പ്രതീക്ഷിക്കണില്ലല്ലോ. ആ- ആ- അങ്ങനെ വേറൊരു വഴിക്കൊക്കെ പോയെങ്കിലും ഈ മരുഭൂമികൾ അറിയാനുള്ള ത്വര ആ സമയത്തും എനിക്ക് ഈ നോവലിലും ഞാൻ തുടരുന്നുണ്ടായിരുന്നു. അല്ലാതെയും വായിക്കാനോ ഡിസ്കവറിയുടെ ഏഹ്, കാണുന്ന സമയത്തൊക്കെ നമ്മൾ അന്വേഷിക്കാൻ ശ്രമിക്കും. ഒരുപക്ഷെ അത്തരം ഒരു അന്വേഷണം ബ്ലസ്സി നടത്തിയിട്ടുണ്ടെന്നാണ് ബ്ലസ്സിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. അത്തരം ഡീറ്റെയിൽസ്. പിന്നെ അതേപോലെ തന്നെയാണ് ഈ സിനിമയിൽ നോവലിൽ കണ്ട ചില സാധനങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പോൾ പാമ്പിൻ്റെ വരവെന്ന് പറയുന്നത് എക്സ്പെക്ട് ചെയ്യുന്ന സാധനമാണ്. അത് എന്നെ ഏഹ്, ഭയങ്കരമായിട്ട് ഇപ്പോഴും ഞാനിങ്ങനെ കൊതിയോടുകൂടി കാത്തിരിക്കുക, ഇതെവിടെയും തേടിയിരിക്കുന്ന ഒരു മനസ്സുണ്ട്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്കത്ര കടുംപിടുത്തമില്ല കേട്ടോ.
അതെ, ഓരോന്നായിരിക്കും.
ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അവർ മനസ്സിലാക്കുന്നത്. ഇന്ന വിഷ്വൽ ഒരാൾക്ക് വേണമെന്നായിരിക്കും. ഇത്തരം കോൺസെപ്റ്റിനെ എല്ലാം കൂടെ ആകെ തുകയായിരിക്കണമല്ലോ ഈ സിനിമ. എ, അതിൻ്റെ ഒരു അ- അതെങ്ങനെയായിരിക്കും?
അല്ല, പലതരം ചർച്ചകളിലൂടെയാണത് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഉം.
ഇപ്പം ഞാനും ബ്ലിസ് സാറും തമ്മിലുള്ള ഒരു ചർച്ച, ബ്ലിസ് സാറും പൃഥ്വിരാജും തമ്മിലുള്ള ചർച്ച, ബ്ലിസ് സാറും ക്യാമറാമാൻ സുനിലുമായിട്ടുള്ള ക്യാ സുനിലിനെ പലരും പലരും പറയുന്നില്ല പല ഇൻ്റർവ്യൂവിലും.
ഉം. ഉം.
യഥാർത്ഥത്തിൽ നിങ്ങൾ സിനിമ കണ്ടു കഴിയുമ്പോൾ സുനിലിൻ്റെ പേരുകൾ നിരന്തരം പറയാൻ തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സുനിൽ വളരെ അനുഗ്രഹീതനായ ക്രിയേറ്റീവായ ഒരാളാണ്. നിങ്ങൾ സുനിലിൻ്റെ പേര് ഇനിയും പറയാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവർ തമ്മിലുള്ള നിരന്തരമായ, നമ്മൾ ഓരോരുത്തരും തമ്മിലുള്ള നിരന്തരമായ കൊടുക്കുവാങ്ങലുകളിലൂടെയാണ് ഇതിലേതൊക്കെ ഒഴിവാക്കാം, ഏതൊക്കെ സ്വീകരിക്കാം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. ഉം.
ഇപ്പം ഈ നോവൽ നാൽപ്പത്തിമൂന്ന് ചാപ്റ്ററിലെ എല്ലാ ഭാഗങ്ങളും ചിത്രീകരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ്, ഒഴിവാക്കേണ്ടത് ഏതൊക്കെയാണ് എന്നുള്ളൊരു ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുന്ന അതിലാണ്. അപ്പം തീർച്ചയായിട്ടും ഒഴിവാക്കാൻ പാടില്ലാത്ത ചില സാധനങ്ങൾ ഈ പറഞ്ഞതുപോലെ അത് അതുപോലെ നിലനിർത്തിക്കൊണ്ട് അതിന് ആവശ്യമില്ല.
ഉം.
കഥയുടെ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം കഥ മുന്നോട്ട് വളരെ വേഗം സഞ്ചരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. നോവലിനെ സംബന്ധിച്ച് ഇപ്പം ഒരു ചാപ്റ്ററിൽ ഒരു ഭാഗം അവിടെ നിർത്തിയിട്ട് പിന്നെ കുറച്ച് നേരം ഈ പറഞ്ഞതുപോലെ മരുഭൂമിയെക്കുറിച്ചൊക്കെ വിവരിച്ച് കഥയൊക്കെ പറഞ്ഞ് നമ്മുടെ മാനസിക വ്യാപാരങ്ങളൊക്കെ പങ്കുവെച്ച് കുറച്ച് ഓർമ്മകളൊക്കെ പങ്കുവെച്ചതിന് ശേഷം തിരിച്ചു വരാം. പക്ഷെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും ഇൻസിഡൻറ്റ് ഉണ്ടായിരിക്കണം, കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങണം. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ചില ഭാഗങ്ങൾ ഒഴിവാക്കേണ്ടി വരും. അത് നമ്മളൊരു കൂട്ടായ ചർച്ചയിലൂടെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. പലപ്പോഴും ഞാനും പൃഥ്വിരാജും ഒക്കെ ഒരു കാര്യത്തിൽ യോജിക്കും, ബ്ലെസ് സാർ അതിനോട് വിയോജിക്കും.
ഉം.
അങ്ങനെ ഒരു ഭയങ്കരമായ ചർച്ച ഇതിനകത്തുണ്ട്. ബ്ലെസ് സാർ തിരക്കഥ എഴുതിയെങ്കിൽ പോലും നമ്മളൊക്കെ ഇങ്ങനെ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണ് ഇത് മുന്നോട്ട് പോയത്. ഏറ്റവും അവസാന നിമിഷം പോലും ഒരു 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 നിർണായക തീരുമാനത്തിൽ ഞാൻ പറഞ്ഞ ഒരു തീരുമാനം ഇവരെല്ലാം അംഗീകരിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം.
ഞാൻ സിനിമ കണ്ട് വന്നതിന് ശേഷം ഞാനൊരു അഭിപ്രായം പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ അത് തീർച്ചയായിട്ടും പൃഥ്വിരാജ് അംഗീകരിച്ചു, ബ്ലസ് സാർ അംഗീകരിച്ചു, റഹ്മാൻ സാർ അംഗീകരിച്ചു. അങ്ങനെ അപ്പം ഞാൻ പറയുന്നത് ഇവരൊക്കെ വലിയ മനുഷ്യരാണെങ്കിൽ പോലും നമ്മളെപ്പോലൊരു സാധാരണക്കാരൻ്റെ അഭിപ്രായത്തെ പോലും കേട്ട് ആ അതിനകത്തൊരു ശരിയുണ്ടെന്ന് തോന്നിയാൽ അപ്പം തന്നെ തിരുത്തും. അങ്ങനെ നിരന്തരമായ തിരുത്തലുകൾ വരുത്തിയും അഭിപ്രായങ്ങൾ രൂപീകരിച്ചും ഒക്കെ തന്നെയാണ് സിനിമ മുന്നോട്ട് പോയിട്ടുള്ളത്. അല്ലാതൊരു ഏകാധിപതിയായി ഒരാൾ അവിടെ ഇരുന്നിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഏർപ്പാടായിരുന്നില്ല സിനിമ.